swami saranam ayyappa. sabarimala യിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ്. അതായത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, മരക്കൂട്ടം എത്തിയിട്ടില്ല. മരക്കൂട്ടത്തിന് തൊട്ട് മുമ്പ് നമ്മൾ അപ്പാച്ചിമേട് കയറി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഷെഡിലാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തന്മാർ ക്യൂവിൽ നിൽക്കുന്നത്. ഞാൻ ഉൾപ്പെടെ ഇന്നലെ അവിടെയാണ് നിന്നിരുന്നത്. അതായത് വൃശ്ചികം 2-ന്. ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും തിക്കിനും തിരക്കിനും ഇടയിൽ ശ്വാസം പോലും കിട്ടാതെ ഒരുപാട് കുട്ടികൾ, അതിൻ്റെ ഇടയ്ക്ക് നാലോ അഞ്ചോ പേരാണ് കുഴഞ്ഞു വീണത്. അവരെ സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ട് പോയതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ വേറെയുണ്ട്, അത് ഞാനിടാം. അപ്പോൾ അങ്ങനെ അത്രത്തോളം ശ്വാസം പോലും കിട്ടാതെ ആൾക്കാരെ ഇതിനകത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും മൂന്നോ നാലോ അയ്യപ്പന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ പോലെ ഒരു തിക്കും തിരക്കും ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര അയ്യപ്പന്മാർക്ക് ഇതിനകത്ത് ഗുരുതരമായിട്ട് പരിക്കേൽക്കും, അല്ലെങ്കിൽ വലിയ ദുരന്തം സംഭവിച്ചേക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഇത് തന്നെയല്ല, ഒരുപാട് വീഡിയോകൾ നിങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sabarimala യിലെ സുരക്ഷാ വീഴ്ച തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.